പേരെന്താടി?
ഉം, അമ്മ.
കവിത ആരാ എഴുതിയെന്നറിയാമോ? ആരാ എഴുതിയത്?
പറയാ കുരിപ്പ്.
ഏ?
കുരിപ്പ്.
കുരിപ്പോ?
കുരിപ്പ്.
കുരിപ്പോ?
ആ.
ആരാ?
കുരിപ്പ്.
നേരത്തെ നമ്മളൊരു കവിത പഠിച്ചില്ലായിരുന്നോ?
ഏത്? ആ.
കഴിഞ്ഞ വർഷം. ആ കവിത ആരാ എഴുതിയത്? കഴിഞ്ഞ വർഷം നമ്മൾ പാടിയ കവിത ഏതായിരുന്നു?
ഇത് ഉം, ഗോതമ്പ്.
ഗോതമ്പ് മണികൾ എഴുതാരായിരുന്നു?
ഈ കുരിപ്പ്.
ഈ കുരിപ്പോ?
ഉം.
ഏ?
ആ, ഈ കുരിപ്പ് എഴുതിയത്.
ഈ ഈ കുരിപ്പായിരുന്നു അത് എഴുതിയത്?
ഉം.
ഇത് ഒ എൻ വി കുറുപ്പ്.
ആ.
ഏ?
ഉം.
എന്താ?
അതിനെ കുറിപ്പ്.
ഒ എൻ വി കുരിപ്പല്ല, O N V Kurup.
അതിനെ കുറിപ്പ്.
O N V Kurup മാഷ് എഴുതിയതാന്ന് പറയണം.
ആ.
എന്താ O N V Kurup.
Kurup. Kurup.
O N V Kurup മാഷ് എഴുതിയ കവിതയാ പറഞ്ഞേ.
ഒ കുറുപ്പ് മാഷ് എഴുതിയ കവിത.
ഏതാ?
അമ്മ.
അമ്മ. അപ്പൊ പാടിക്കേ, കേക്കട്ടെ.
ഒൻപതു പേരവർ കൽപ്പണിക്കാർ ഒരമ്മ പെറ്റവറായിരുന്നു.
ഒൻപതു പേരും
ഒൻപതു പേരും അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു.
ഒന്ന് ഉം, ബാക്കി അറിയോ? പഠിക്കാട്ടോ.
ഉം.